എൻ്റെ പ്രിയപ്പെട്ടവരെ കുടുംബം എന്നത് മക്കളെ വളർത്തിയെടുക്കേണ്ട അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ട കേന്ദ്രം കൂടിയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം അല്ലാതെ വലിയ കുടുംബമാണ് മുന്റെ കുടുംബം അറിഞ്ഞിട്ട് കാര്യമില്ല അതുകൂടി ഉണ്ടാവണം ഉണ്ടോ നമുക്കുണ്ടോ നമ്മുടെ കൺട്രോൾ ഉണ്ടോ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടോ ഞാൻ അവിടെ നിർത്തുകയാണ് ഒരു വാപ്പ ഞാൻ ജീവിതത്തിൽ കണ്ട ഒരു വാപ്പയെ അതുകൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി നിർത്തുകയാണ് എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം ഒരു ബാപ്പ ഈ ബാപ്പ ബാപ്പയും ഉമ്മയും എന്നെ കാണാൻ വരികയാണ് ഈ ഉമ്മ രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയാണ് രണ്ട് പെൺകുട്ടികളെ പെറ്റി പ്രസവിച്ച് വലുതാക്കി കുട്ടികളൊക്കെ വലുതായപ്പോ നാൽപ്പത്തി നാലാമത്തെ വയസ്സിൽ ഈ ഉമ്മ പ്രഗ്നന്റ് ആയി അന്ന് ബാപ്പാക്ക് പ്രായം അമ്പത്തി ആറാണ് ഉമ്മ പ്രസവിക്കുമ്പോ നാൽപ്പത്തിനാല് വയസ്സാണ് ബാപ്പാക്ക് പ്രായം അയിമ്പത്തി ആറാണ് നിങ്ങൾ കൂട്ടണം കണക്കുകൂട്ടണം നാല്പത്തിനാലാമത്തെ വയസ്സിൽ പ്രഗ്നന്റ് ആയി ഉമ്മ പ്രഗ്നന്റ് ആണ് മുമ്പ് ഉമ്മാന്റെ മൂത്ത മോള് പ്രസവിച്ചിന് രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട് മൂത്ത മോക്ക് രണ്ട് വയസ്സുള്ള കുട്ടി ഉണ്ടായപ്പോഴാണ് ഉമ്മ പോലും അറിയാതെ അവിചാരിതമായി ഉമ്മ ഗർഭിണിയായത് അറിഞ്ഞപ്പം തന്നെ മൂന്ന് നാല് മാസായി നാൽപ്പത്തി നാല് വയസ്സാണ് പ്രഗ്നൻറ്റാവും ആലോചിക്കില്ലല്ലോ ഡോക്ടറെ കാണിച്ചപ്പം തന്നെ ഒരു അസ്വസ്ഥത തോന്നി ഡോക്ടറെ കാണിച്ചപ്പം തന്നെ നാലു മാസം കഴിഞ്ഞു ഇനി ഒന്നും ചെയ്യാൻ വയ്യ ഈ കുട്ടിയെ പ്രസവിക്കുക ആ ഉമ്മ നാൽപ്പത്തി നാലാമത്തെ വയസ്സിൽ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ കുട്ടി ആൺകുട്ടിയാണ് ആൺകുട്ടിയാണ് രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയാണ് എല്ലാവരും ഉമ്മനോട് പറഞ്ഞു നിങ്ങൾ ഭാഗ്യവതിയാണ് നിങ്ങൾ അവസാന കാലത്ത് നോക്കാൻ ഒരു ആൺകുട്ടിയായി നിങ്ങൾക്ക് പറിച്ചോന്ന് തന്നൊരു കനിയാണ് പെൺകുട്ടികളൊക്കെ പറഞ്ഞു ഉമ്മ സന്തോഷമായി നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമല്ലോന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നു അങ്ങനെ നാല്പത്തിനാല് വയസ്സിൽ പെറ്റ് നാൽപ്പത്തി ആറ് വയസ്സ് വരെ പാല് കൊടുത്ത് നിങ്ങൾ ചിന്തിക്കണേ മുപ്പത് വയസ്സിൽ പ്രസവിച്ച വേദന ഇതുവരെ മാറിയില്ല അപ്പോൾ ആ നാൽപ്പത്തിനാല് വയസ്സ് പ്രസവിക്കണേ ഈ പെണ്ണ് നാൽപ്പത്തി ആറ് വയസ്സ് വരെ ഉമ്മ കുട്ടിക്ക് പാല് കൊടുത്തു എന്നിട്ട് ആ കുട്ടിയെ ആൺകുട്ടിയെ മിടുക്കനായിട്ട് ഏറ്റവും നല്ല സ്കൂൾ പറഞ്ഞു പറഞ്ഞുവെച്ച് വളർത്തി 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 ചെക്കന് വയസ്സ് പതിനാറ് അവൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്നു അവന് വയസ്സ് പതിനാറ് ഉമ്മാക്ക് വയസ്സ് അറുപത് ബാപ്പാക്ക് വയസ്സ് എഴുപത്തിരണ്ട് കൂട്ടിക്കോ എഴുപത്തിരണ്ടുമല്ല ഇനിയും കൂടുതലുണ്ടാവും ബാപ്പാക്ക് വയ്യ ആവതില്ല ഉമ്മാക്ക് തൈറോയിഡിന്റെ കംപ്ലൈൻറ്റ് ഉണ്ട് ഷുഗർ ഉണ്ട് ലൈറ്റായി പ്രസവിച്ചത് കൊണ്ട് മൂത്രസംബന്ധമായ പ്രശ്നങ്ങളുണ്ട് അസ്വസ്ഥമാണ് ഉമ്മ ബാപ്പാക്ക് വയ്യ ആ ചെറുക്കനെ പതിനാറ് വയസ്സുള്ള ചെറുക്കനെ കൊണ്ട് മാപ്പിയും ഇന്റെ അടുത്ത് വരികയാണ് ഒരു വൃത്തിയിട്ട ചെറുക്കൻ ഉമ്മാനോട് പറയണത് തള്ളേങ്ങി തൊട്ട ഉമ്മാക്ക് മുണ്ടാമ്പ ഈ അറുപത് വയസ്സായി വാപ്പാനോട് പറയണത് ഇന്നോട് കളിക്കാൻ വന്നാ കിട്ടുക എഴുപത്തിരണ്ട് എഴുപത്തിനാല് വയസ്സുള്ള വാപ്പാക്ക് എന്താ ചെയ്യാൻ പറ്റുക വാപ്പാന്റെ മസിലൊക്കെ ഇങ്ങനെ പ്ലിം പ്ലിം നിങ്ങളെ കുട്ടികൾ കളിക്കില്ല ഒരു സാധനം എന്താ എന്താ ആ സാധനം പോലത്തെ മസില ചേക്കങ്ങനെ ഇങ്ങനെ നാലോം തിന്നാൻ കൊടുത്തിട്ടൊരു നമ്മളൊക്കെ ഈ പെരുന്നാളിനെ ഇറക്കാൻ കൊണ്ടുവന്ന പാപ്പ എന്ത് ചെയ്യും അമ്മ എന്ത് ചെയ്യും ഒരു ശല്യം ഒരു പ്രശ്നം പാപ്പ പൈസ ഒക്കെ ഇങ്ങനെ എടുത്താണ് കൊണ്ടുപോകും കയ്യിൽ നിന്ന് വാങ്ങിയത് കൊണ്ടുപോകും മാരൊക്കെ എടുത്ത് തന്നോളി എന്നിട്ട് ആ ചെക്കൻ ഇങ്ങനെ പാൻറ് കുപ്പായി ഒക്കെ രാജകീയമായി ജീവിക്കുക ഓനെ കൊണ്ടു ഉമ്മ പറയാണ് ഉമ്മ പറയാണ് സാറേ എപ്പോഴും ബൈക്കുമല ബാപ്പാന്റെ സ്കൂട്ടർ കൊടുത്താണ്ട് ചെക്കൻ അങ്ങനെ നടക്കാണ് ബാപ്പാണെങ്കി ഒന്നും ഉണ്ടില്ല ആ ബാപ്പ എന്നോട് പറയാണ് അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ആ ബാപ്പ പറയാണ് സാറേ ഞാൻ ഓനെ എപ്പോഴും സ്കൂട്ടർ കൊടുക്കും ഞാൻ കൊടുക്കല പെട്രോളൊക്കെ ഞാൻ അടിച്ചു കൊടുക്കും ഓ കൊണ്ടോട്ടെ ഞാൻ ചോദിച്ചു അതെന്തിനാ ഐമ തീരാണെങ്കിൽ അവിടെ തീർന്നോട്ടെ ഓന ഐമ തീരാണെങ്കിൽ അവിടെ തീർന്നോട്ടെ എന്നെ കൊണ്ട് കഴിയൂല സാറേ പോറ്റാൻ എന്താ ബാപ്പ സ്കൂട്ടർ കൊടുത്ത് ബാപ്പ പ്രാർത്ഥിക്കുക എന്താ പറച്ചവൻ ഈ പോക്കിൽ തോന്ന് കുത്തി ചാവണേ എവിടെ ചാവണ് സ്വന്തം മക്കള് നമുക്ക് ജീവിതത്തിന് ഭീഷണിയായി കൊണ്ടിരിക്കുന്ന ഉത്തരാധുനിക കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ തിരിച്ചറിയുക ലോകത്ത് ഇന്ന് ഏറ്റവുമധികം പ്രശ്നമുള്ളത് ഭീഷണിയുള്ളത് മക്കളെ വളർത്തലിലാണ് എന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് ഈ കുടുംബം എന്ന ഈ ആശയത്തെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവാൻ ചില വഴികൾ ആ വഴികൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവണം അപ്പോഴേ നമുക്ക് ജീവിതത്തിൽ ഒരു സുഖവും സമാധാനവും സൗകര്യവും ഉണ്ടാവൂ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം ഇനി ഞാൻ അല്പം കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം ഞാനിതിങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ <coughs> പരിപാടി